Hello guys, welcome to Nasha's Dream. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ഞങ്ങൾ വീട്ടിൽ പോവാണ്, അഥവാ എൻ്റെ പല വീട്ടിലാണല്ലോ ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പുതിയ വീട് എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ഞങ്ങളവിടെ നല്ലതായിട്ട് പണി നടക്കുന്നുണ്ട്. ഇതാണ് കുറച്ച് പോകാനേ ഉള്ളൂ, പക്ഷെ ഞങ്ങൾ ഏതായാലും കയറ്റം കയറി ഇറക്കം കയറി അവിടെ നിന്ന് എത്തി. ആ ഗൈസ്, ഞാൻ നല്ല സന്തോഷമാണ്, അഥവാ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. ഞാൻ ഹോം ടൂറൊക്കെ ഇടണ, ഞാൻ ഭയങ്കരമായിട്ട് പണി എടുത്തത് കാരണം ഇവിടെ നല്ലതായിട്ട് പണി നടക്കുന്നതാണ്. കാരണം ആ കയറ്റൊക്കെ കയറി ഇറക്കൊക്കെ ഇറങ്ങി എന്തൊരു കഷ്ടപ്പെട്ടാണ് അങ്ങോട്ട് എത്തിയതെന്ന് അറിയാം ഗൈസ്. അപ്പോൾ ഈ റൂമിലാകെ കാണിച്ചു തരാനുള്ള ബാത്റൂമാണ്. പിന്നെ എൻ്റെ വിശേഷം പറയാം, ഇവിടെ എത്തിയത് തന്നെ എൻ്റെ അനിയൻ എന്താണ് ഇത്ര ഇൻട്രസ്റ്റ് ആയി നിൽക്കുന്നത്? കാരണം ഗൈസ്, ഓനെൻ്റെ ആപ്പാപ്പാൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ നല്ല ചാടി കളിച്ച് ഇൻട്രസ്റ്റ് ആയി വന്നു. അങ്ങനെ എൻ്റെ അമ്മച്ചി എല്ലാവരും ഉണ്ട്. ഓലൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇത്ര ഫാസ്റ്റ്? ഓലൊക്കെ കൊയ്യി കിടക്കുക കേട്ടോ. ഇവിടുന്ന് ഇവിടെ തുടങ്ങണല്ലേ ഉള്ളൂ. അപ്പോൾ വെള്ളം ഒന്നും ഏകദേശം കിട്ടില്ല. ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇനി കൊടുക്കണം. അപ്പോൾ എല്ലാ റൂമിലും പിന്നെ അവൻ വന്ന അപ്പം തന്നെ എന്താ പണിയെന്നറിയോ? ലൈറ്റ് ഓൺ ആക്കുക, ലൈറ്റ് ഓഫ് ആക്കുക, എൻ്റെ മിനിമം പണി. അപ്പോൾ ഇടയിൽ ഇതാണ്. ഇനി ഇവിടുന്നൊക്കെ കുറേ ഷോർട്ട് വീഡിയോ വരുന്നതാണ് ഇൻഷാല്ലാ. ഷോർട്ട് വീഡിയോസൊക്കെ വരും. അതിൻ്റെ ഇടയിൽ ലൈറ്റ് ഓൺ ആക്കി ചാടി കളിക്കുന്നുണ്ട് അനിയൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ്. അപ്പോൾ രാത്രിയൊക്കെ അങ്ങനെ തന്നെ കിടന്നുറങ്ങാൻ. അപ്പോൾ രണ്ടിലും കാണിക്കാനുള്ളത് ആകെ ബാത്റൂം മാത്രമാണ്. അപ്പോൾ ഇൻഷാ നല്ല മാഷാ നല്ല പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്നൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോസും നല്ലതും വരുന്നതാണ്, അത് വിചാരിക്കുക. അപ്പോൾ ഞാൻ എല്ലാ റൂമിലും അതേമാതിരി എല്ലാ റൂമിലും ലൈറ്റ് ഓഫാക്കി ലൈറ്റ് ഓൺ ആക്കണ പണി. അപ്പോൾ ഞാനിങ്ങനെ സൺസൈഡൊക്കെ പോവാണ്. സൺസൈഡാണ്. പിന്നെ മുകളിൽ ഞാൻ റൂം ഉണ്ടാക്കണം ഇൻഷാ. റൂം ഏകദേശം ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. 2-3 ദിവസം മുമ്പ് തന്നെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ സെൻറ്ററിലാണ് ഈ ഒരു കയറുന്ന സ്ഥലം വരുന്നത്. പിന്നെ അതിലാണ്ട് പോയിട്ട് നേരെ ആ നെറ്റോടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതാണ് സ്ഥലം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്രദർ വിളിച്ചു കേട്ടോ, അതാണ് അനിയനെ വിളിച്ചു. അപ്പോൾ തന്നെ ഞാൻ പോകാനായിട്ട് ഇറക്കപ്പെടുന്നപ്പോഴാണ് ഓളെ ഇവിടെ നിന്ന് ചാടുന്നത്. പേടിയാകുന്നുണ്ടോ? പേടിച്ചണ്ട കേട്ടോ. ഇവിടെ സൺസൈഡിൻ്റെ സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ തന്നെ വിളിച്ചത് വേഗം വന്നു കേട്ടോ, ബാ വാ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതന്നെ മരമൊക്കെ വെട്ടിയതിന് മുമ്പ് വീഡിയോ എടുത്ത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്ത കേട്ടോ ഇങ്ങനെ. അപ്പോൾ എൻ്റെ പല ചങ്ങായി എന്നിട്ട് പറയാണ്, എന്ന് നല്ല പണിയാണ് നടക്കുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മൂത്തി, ചെറുതായിട്ട്. അതിൻ്റെ ഇടയിൽ അത് കണ്ട് ചിരിച്ചതാ എൻ്റെ അനിയനും കയറി വന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ റൂമാണ് എൻ്റെത്. അപ്പോൾ ഞാനത് കയറിയിട്ട് തന്നെ കാണിച്ചു തന്നല്ലോ, ലൈറ്റൊക്കെ ഓഫ് ആക്കിയതിന് ശേഷം. പിന്നെ ഇതാ ഇവിടെ അടുത്ത റൂം. എല്ലാ റൂമിലും ആകെ കാണിച്ചു തരാനുള്ള ബാത്റൂം മാത്രം. എല്ലാതും ഇനി പണി നടക്കണ്ടേ. അപ്പോൾ എല്ലാ റൂമത്തെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye. അപ്പോൾ ഈ നല്ല പഠിക്കണൊക്കെ ഓനാണ്.